ഹലോ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. സോയ വിഷ്ണു വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിരിക്കുന്നു നാട്ടിൽ? നമ്മളിവിടെ എല്ലാവരും അടിപൊളിയായിട്ട് പോകുന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ കുറച്ച് തണവ് ടൈമൊക്കെ ആയിരുന്നു. ഇപ്പോൾ തണവൊക്കെ പോയിട്ട് ചൂടായി. ഇനി കുറച്ച് ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു നവംബർ ഡിസംബർ ആകുമ്പോഴേക്കും ഇവിടുത്തെ മഴക്കാലമൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ ഇടിവെട്ടും മഴയും ഒക്കെ ആയിട്ട് ഇവിടെ നല്ല നമ്മുടെ നാട്ടിലത്തെ ഒരു ക്ലൈമറ്റിലേക്ക് ആദ്യം നമ്മുടെ നവംബറൊക്കെ ആയിട്ട് പോകട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ കുറേ നാളായി ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചിട്ട് ഇപ്പോൾ നമുക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും കുറേ കുറേ thanks ഉണ്ട് കേട്ടോ. ഞാൻ സത്യത്തിൽ ഇത്രയും ആൾക്കാർ നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് കാണുമ്പോൾ സത്യത്തിൽ എനിക്ക് വിശ്വസിക്കാനും പറ്റില്ല, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ ഗതാഗത സൗകര്യങ്ങളും അതുപോലെ തന്നെ ഇവിടെ എന്തൊക്കെ വാഹനങ്ങളാണ് ഉള്ളതും ഇവിടെ എന്തൊക്കെയാണ് നമുക്ക് ഗവൺമെൻറ് ചെയ്തു തരുന്ന ഇത്തരത്തിലുള്ള ഫെസിലിറ്റീസൊക്കെ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മളിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ആദ്യം തന്നെ പറയാലോ, നമ്മളുള്ളത് ആഫ്രിക്കയിലെ DR കോങ്കോയിലാണ്. നമ്മൾ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഈ DR Congo എന്ന് പറയുന്നത് പെട്ടെന്ന് ഡെവലപ്മെൻ്റ് ആയി വന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് 2 വർഷമായുള്ളൂ. ഈ 2 വർഷത്തിൽ തന്നെ ഇവിടുത്തെ ഒരു മാറ്റം എന്ന് പറയുന്നത് അത്രമാത്രം മാറ്റങ്ങൾ വിശ്വസിക്കാനേ പറ്റില്ല. പെട്ടെന്ന് പെട്ടെന്ന് ബിൽഡിങ്സ് പൊങ്ങുന്നു, ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ ഓരോ മാറ്റങ്ങൾ വരുന്നു. അങ്ങനെ അങ്ങനെ വളരെ ഡെവലപ്മെൻ്റ് ആയി വരുന്ന ഒരു സ്ഥലമാട്ടോ ഈ DR Congo എന്ന് പറയുന്നത്. ഈ DR Congo ലുബുംബാഷിലാട്ടോ നമ്മളുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പറയാൻ വന്നല്ലോ ഇവിടുത്തെ ഗതാഗത സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച് വരുന്ന ഒരു വാഹനം എന്ന് പറയുന്നത് ഫോർ വീലറാണ് കേട്ടോ. ഇവിടെ സാമ്പത്തികപരമായി അത്യാവശ്യമുള്ള എല്ലാവരും ഫോർ വീലേഴ്സ് ഉപയോഗിക്കുന്ന ആൾക്കാരാട്ടോ. ഇവിടെ ടൂ വീലേഴ്സ് അധികം പേര് ഉപയോഗിക്കില്ല. എനിക്ക് തോന്നുന്നു ഇവിടെ ടാക്സി പരമായിട്ടും പിന്നെ കുറച്ച് പേഴ്സണൽ യൂസിനൊക്കെ ആൾക്കാരാണ് ഇവിടെ കൂടുതലായിട്ട് ഈ ടൂ വീലേഴ്സ് ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി എല്ലാവരും ഉപയോഗിക്കുന്നത് ഫോർ വീലേഴ്സാണ്. അത് കാരണം തന്നെ ഒരു ഈവനിങ് ടൈം ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ റോട്ടിലേക്കൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ ഫുള്ള് ബ്ലോക്കാണ്. ഇപ്പോൾ ഒരു കാലത്ത് ഒരു ഓഫീസ് ടൈം ആണെങ്കിൽ പോലും ഒരു സ്കൂൾ ടൈം ഓഫീസ് ടൈം ഒക്കെ ആയാലും കാലത്ത് തന്നെ അപ്പോൾ ആ ടൈമിലായാൽ പോലും ഫുള്ള് റോഡൊക്കെ ബ്ലോക്കായിരിക്കും. അത്രമാത്രം ഒരു വാഹനങ്ങളും കൂടി ഉള്ള ഒരു സ്ഥലമാണ് ഈ DR Congo എന്ന് പറയണത്. പിന്നെ ഇന്ന് ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ അറിവിൽ നിന്നും പിന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ഫസ്റ്റ് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ വലതുവശം ചേർന്നാട്ട് ഇവിടുത്തെ വാഹനങ്ങൾ ഓടിക്കേണ്ടത്. നമുക്കിവിടെ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവും റൈറ്റ് ഹാൻഡ് ഡ്രൈവും ഉള്ള വണ്ടികളും ഉപയോഗിക്കാം. അതിലൊന്നും ഇവിടെ യാതൊരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇവിടെ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ഇപ്പോൾ ഫോർ വീലർ എന്ന് പറയുമ്പോൾ എല്ലാ തരം ഫോർ വീലർ വാഹനങ്ങളുടെ ചെറു വാഹനങ്ങൾ മുതൽ ഈ ഫോർ വീലറിലെ ഏറ്റവും വലിയ വാഹനങ്ങൾ ഏതൊക്കെയാണ് അങ്ങനത്തെ എല്ലാ തരങ്ങളും വാഹനങ്ങളും ഇവിടുത്തെ റോഡിൽ നമുക്ക് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കും. അത്രമാത്രം വാഹനങ്ങളുടെ തന്നെ പല പല മോഡൽസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതിനൊന്നും ഇവിടെ യാതൊരു കുറവൊന്നുമില്ല. പിന്നെ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ഫെസിലിറ്റീസിനെ കുറിച്ച് പറയാം. ഇപ്പം നമുക്കൊരു ടാക്സി സംബന്ധമായ കാര്യങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് അല്ലേ, ഒരു സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള. അപ്പം അതിനെക്കുറിച്ച് തന്നെ ഫസ്റ്റ് നമുക്ക് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് തരം ടാക്സി സൗകര്യങ്ങളാണ് കേട്ടോ ഈ ഒരു രാജ്യത്തുള്ളത്. ഒന്നാമത് വരുന്നത് ഫോർ വീലർ. ഈ ഫോർ വീലറിൽ വരുന്നത് ഒമിനി വാൻ, പിന്നെ കാറുകൾ. രണ്ടാമത് വരുന്നത് ഓട്ടോറിക്ഷ, പിന്നെ മൂന്നാമത് വരുന്നത് പിന്നെ ബൈക്കുകളാട്ടോ, ടൂ വീലറിലാട്ടോ ഇവിടെ വരുന്നത്. ഈ ഒരു എന്താ പറയുക ഫോർ വീലർ വാഹനങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒമിനി വാൻ, ഈ കാറുകൾ. ഈ ഒമിനീനും വാനും ഇവിടെ പറയുന്നത് ദുബായ് വണ്ടികളെന്നാട്ടോ പറയണത്. നമ്മൾ പെട്ടെന്ന് ഇവിടെയൊക്കെ വന്നിട്ട് ദുബായിൽ പോവാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഈ ഒരു ടാക്സിയിൽ പോവുക എന്നതാട്ടോ വരുന്നത്. ഈ ഒരു ഫോർ വീലർ വാഹനങ്ങൾക്ക് ഇവിടെ യെല്ലോ കളറ് പെയിൻറ്റ് അടിച്ചിട്ടുണ്ടാവണമെന്ന് നിർബന്ധമാണ് ഇവിടെ. ഇപ്പോൾ കുറച്ച് വർഷമായിട്ടുള്ള കേട്ടോ അങ്ങനെ ഒരു നിയമം തന്നെ ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഫോർ വീലർ വാഹനങ്ങൾക്കും പിന്നെ ടൂ വീലർ വാഹനങ്ങൾക്കും മാത്രമാട്ടോ ഇവിടെ സിറ്റിയിൽ ഓടാനുള്ള ഒരു പെർമിഷൻ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓട്ടോറിക്ഷയ്ക്കൊന്നും ഈ ടാക്സി ആയിട്ട് ഓടാനായിട്ട് സിറ്റിയിലേക്ക് കയറാനായിട്ട് സാധിക്കില്ല കേട്ടോ. പേഴ്സണലായിട്ട് നമുക്ക് വേണമെങ്കിൽ ഓട്ടോറിക്ഷ ഉള്ള ആൾക്കാർക്ക് സിറ്റിയിലേക്ക് വരാം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ടാക്സി ആയിട്ട് ഓടാനായിട്ട് ഓട്ടോറിക്ഷയ്ക്കൊന്നും പെർമിഷൻ ഇല്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതൊന്നും ഗവൺമെൻറ് അല്ല, ഇതൊക്കെ പ്രൈവറ്റ് ആയിട്ടാണ് ഓടണം കേട്ടോ. അതുകൊണ്ട് തന്നെ നിറയെ ടാക്സികളാട്ടോ ഇവിടെ. ഇതിൽ തന്നെ ടൂ വീലറിനും പിന്നെ ഓട്ടോറിക്ഷയ്ക്കും നമ്പർ പ്ലേറ്റ് വേണ്ട എന്നാണ് എൻ്റെ ഒരു ഉറപ്പ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൂ വീലറിന് വേണ്ട എന്ന് കൺഫേം ആണ്, നമ്മളെപ്പോഴും കാണുന്നത് കൊണ്ട് ആവശ്യമില്ല എന്ന് നമുക്കറിയാം. ഈ ഓട്ടോറിക്ഷയുടെ കാര്യം എനിക്ക് അത്ര കൺഫേം അല്ല. ഇവിടെ ഫോർ വീലറിന് നിർബന്ധമായും ഇവിടെ എന്താ പറയുക ഈ ഒരു നമ്പർ പ്ലേറ്റ് വേണമെന്ന് നിർബന്ധമാണ്. ഈ നമ്പർ പ്ലേറ്റ് ഇവിടുത്തെ ഏതൊരു വാഹനത്തിനായാലും ടാക്സി ഓടുന്ന വാഹനങ്ങളാണെങ്കിൽ പോലും അല്ലെങ്കിൽ നമ്മൾ പേഴ്സണൽ യൂസിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളാണെങ്കിൽ പോലും നമ്പർ പ്ലേറ്റിന് ഒരു സ്റ്റാൻഡേർഡ് സൈസ് ഉണ്ട് കേട്ടോ. ഗവൺമെൻറ് ഇഷ്യൂ ചെയ്യണതിന് ഒരു സ്റ്റാൻഡേർഡ് സൈസ് ഉണ്ട്. ആ ഒരു സൈസിൽ മാത്രമാണ് ഒരു നമ്പർ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ കാറിൽ വെക്കാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അതുപോലെ തന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഇപ്പോൾ വാഹനങ്ങളൊക്കെ ഞാൻ പറഞ്ഞു ടാക്സി ആയിട്ട് ഓടുന്നുണ്ട്, ഈ ഫോർ വീലർ ആയാലും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇതൊന്നും നൈറ്റ് ഒരു ഉള്ളേരിയയിലേക്കൊന്നും യാത്രകൾ ഉണ്ടാവില്ല കേട്ടോ. വേറെ ഒന്നും അല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉള്ളേരിയയിലോട്ട് പോയി കഴിഞ്ഞാൽ അത്ര സേഫ് അല്ലായിരിക്കും. എന്ത് വേണമെങ്കിലും സംഭവിക്കും, ചിലപ്പോൾ ഒന്നും പറയാം വണ്ടി തന്നെ അടിച്ചുകൊണ്ട് പോകാനുള്ള ചാൻസ്. അതുകൊണ്ട് തന്നെ കാലത്ത് തന്നെ ഒരു എനിക്കൊന്നൊരു 5:30 6 മണി തൊട്ടാന്ന് തോന്നുന്നു, പിന്നെ രാത്രി 9 മണി വരെയാണ് ഈ ഒരു എന്താ പറയുക യാത്രാ സൗകര്യങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാവുക. ഉള്ളേരിയയിലേക്ക് ഒട്ടും ഉണ്ടാവില്ല കേട്ടോ. ഒരിക്കലും ഒരു 7 മണിക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉള്ളേരിയയിലോട്ടൊന്നും ഒട്ടും ഇങ്ങനത്തെ ഈ ഒരു ടാക്സി സൗകര്യങ്ങൾ ഉണ്ടാവില്ല കേട്ടോ ഇവിടെ. പിന്നെ ഇതിനൊക്കെ കുറച്ച് പോരായ്മകളുണ്ട് കേട്ടോ ഇവിടുത്തെ ഓരോ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ അവസാനം പറഞ്ഞു തരാം കേട്ടോ എന്തൊക്കെയാണ് ഇപ്പം എന്തൊക്കെയാണ് ഉള്ളതെന്ന് മാത്രം ഞാൻ ജസ്റ്റ് പറയാം കേട്ടോ. പിന്നെ നമുക്ക് ലോങ് ട്രാവലൊക്കെ പോകണമെന്ന് വിചാരിക്കും. ഇപ്പോൾ വേറൊരു സ്ഥലത്തേക്ക് കുറച്ച് ലോങ് സ്റ്റേറ്റിലോട്ടൊക്കെ പോകണമെങ്കിൽ, ദൂരെയുള്ള സ്റ്റേറ്റിലോട്ടൊക്കെ പോകണമെങ്കിൽ തന്നെ നമുക്ക് ഇവിടെ പ്രൈവറ്റ് ആയിട്ടുള്ള വാഹനങ്ങളൊക്കെ ഉണ്ട്, അതിനൊക്കെ ഉണ്ട്. പക്ഷെ അതും ഗവൺമെൻറ് ഇല്ലാന്നാട്ടോ എൻ്റെ ഒരു അറിവിൽ, അതും പ്രൈവറ്റ് ആയിട്ടാട്ടോ ഇവിടെ വാഹനങ്ങളൊക്കെ ഉള്ളത്.
അതുപോലെ തന്നെ ഇവിടുത്തെ ഇൻഷുറൻസ് കാര്യങ്ങളെ പറ്റിയൊക്കെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇൻഷുറൻസ് ബുക്ക് കാര്യങ്ങൾ നമ്മളിപ്പോൾ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെക്കിങ് വന്നു കഴിഞ്ഞാൽ അതങ്ങനെ കൊണ്ടുപോയി അവരെ കാണിക്കുകയൊന്നുമില്ല. നമ്മ എല്ലാ കാറിൻ്റെയും വലതുവശത്തോ ഇടതുവശത്തോ ആയിട്ട് ഇതിൻ്റെ സ്റ്റിക്കറുകൾ ഒട്ടിച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ എല്ലാ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളുള്ള സ്റ്റിക്കറുകൾ ഒട്ടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൽ വന്ന് പോലീസുകാർ എന്തെങ്കിലും ചെക്കിങ് കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെ വന്ന് അവർ നോക്കി ചെക്ക് ചെയ്ത് പോകും കേട്ടോ. അതുപോലെ തന്നെ ഈ ഇൻഷുറൻസിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും ഇപ്പോൾ ഡോക്യുമെൻറ്റ്സിൻ്റെ കാര്യത്തിലായാലും ഒന്നും കൃത്യമല്ല. ഇവിടുത്തെ വാഹനങ്ങൾ തന്നെ നമുക്ക് നേരിട്ട് കണ്ടാൽ തന്നെ ഒന്നും ഒരു കൃത്യമായി ഒന്നും മെയിൻറ്റെയിൻ ചെയ്തിട്ടല്ല ഇവിടുത്തെ കൊണ്ടുപോകണത്. വാഹനങ്ങളൊക്കെ വളരെയധികം പൊട്ടിപ്പൊളിഞ്ഞിട്ടായിരിക്കും. ഇതിൽ ഇവിടെ ഓടുന്ന ഒരു ബെൻസായാലും ഔഡി ആയാലും എല്ലാ വാഹനങ്ങളും ഒരു സൈഡ് പൊട്ടിപ്പൊളിഞ്ഞിട്ടായിരിക്കും ഓടുണ്ടാവുക. ഇപ്പം നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. ചില വണ്ടികൾക്ക് നമ്പർ പ്ലേറ്റ് തന്നെ ഇവരങ്ങനെ ഇതാക്കാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കൈക്കൂലിയൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇവിടെ കൃത്യമായിട്ട് ഒന്നും ഇവിടുത്തെ ഗവൺമെൻറ് ശ്രദ്ധിക്കുന്നില്ല എന്ന് തന്നെ നമുക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ആട്ടെ ഇവിടുത്തെ യാത്രാ സൗകര്യങ്ങളും എന്തൊക്കെയാണ് ഗവൺമെൻറ് കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഗവൺമെൻറ്റിൻ്റെതായിട്ട് വലുതായിട്ട് ഒന്നും ഇവിടുത്തെ ആൾക്കാർക്ക് വേണ്ടി ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഡെവലപ്മെൻ്റായി വരുന്ന ഒരു രാജ്യം കൂടിയാണ്. ചിലപ്പോൾ ഫ്യൂച്ചറിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുമായിരിക്കും. അപ്പോൾ ഇവിടുത്തെ കുറച്ച് പ്രശ്നങ്ങൾ നമുക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരു വാഹനത്തിലായാലും ഇന്ന സാധനങ്ങൾ കയറ്റാൻ നമ്മൾ ഇത്ര കിലോ സാധനങ്ങളാണ് ഒരു വാഹനത്തിൽ കയറ്റാൻ പറ്റുള്ളൂ എന്നൊക്കെ രീതിയിലുണ്ടാവുമല്ലോ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഒരു വണ്ടിയിൽ ഞാൻ എനിക്ക് സത്യത്തിൽ അതിശയം തോന്നാറുണ്ട് കേട്ടോ. ഇപ്പം ഏതൊരു കാറായിരിക്കും, ആ കാറിൻ്റെ മേലെ ഒരു വീട്ടിലുണ്ടാവുന്ന സാധനങ്ങളെല്ലാം, ഒരു സെറ്റി, പിന്നെ എന്താ പറയുക, കട്ടില്, അവരുടെ തുണി സാധനങ്ങൾ, എന്തൊക്കെ ഒരു വീട്ടിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് ആ സാധനങ്ങളൊക്കെ കയറ്റി ഓവർലോഡായിട്ടാട്ടോ ഇവിടെ പോവുക. എപ്പോഴും ഇവിടെ ഓവർലോഡായിട്ടാണ് എപ്പോഴും സാധനങ്ങൾ കൊണ്ടുപോവുക. വണ്ടി വളരെ സ്ലോവിലായിട്ടാവും പോവുക. ഇതൊക്കെ ഇവിടുത്തെ പോലീസുകാർ കാണുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്. പക്ഷേ ഇതിനൊന്നും ഇവിടെ കൃത്യമായൊരു നിയമങ്ങളോ ഇത് പാലിക്കപ്പെടാനോ ഒന്നും ചെയ്യുന്നില്ല. ഇവിടുത്തെ നിയമങ്ങൾ കൃത്യമായി പാലിക്കാനായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് വെച്ചാൽ അതും ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ടാക്സി ചാർജുകളെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഒരു കൃത്യമായൊരു ചാർജൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ വണ്ടിയിലത്തെ ആരാണോ ആ വാഹനത്തിൻ്റെ ഓണർ അയാളാണ് തീരുമാനിക്കുന്നത് എത്രയാണ് ചാർജ് കാര്യങ്ങൾ, അതിനൊന്നും യാതൊരു ഇതില്ല. ഇപ്പോൾ നമ്മളെപ്പോലെ എക്സ്പാട്രിയേഴ്സിനെ കാണുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളിവിടെ കൂടുതൽ നമ്മളിങ്ങനത്തെ ഒരു അത് പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെയുള്ള ടാക്സി കാര്യങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കില്ല. നമ്മൾ വല്ല ആവശ്യത്തിന് പോകാനായിട്ട് ഉപയോഗിക്കില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും സേഫ് അല്ല. പിന്നെ നമുക്കത് അത്ര താല്പര്യപ്പെടില്ല ആ ഒരു വണ്ടി കാര്യങ്ങൾ കാണുമ്പോൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര മോശമായൊരു ആ വണ്ടി അവർ കൊണ്ട് നടക്കണേന്ന് തന്നെ എനിക്ക് തോന്നാറുണ്ട്. ഫുൾ പൊട്ടിപ്പൊളിഞ്ഞ് പിന്നെ എല്ലാവർക്കും പിന്നെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആണുങ്ങൾക്കൊരു സീറ്റ്, പെണ്ണുങ്ങൾക്കൊരു സീറ്റ്, അങ്ങനത്തെ ഒരു വേർതിരിവില്ല. ആണുങ്ങൾ പെണ്ണുങ്ങൾ എല്ലാവരും മിക്സ് ആയിട്ടൊക്കെയാണ് പോവുക. ഒരു ഈവനിങ് ടൈം ആയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു ഉള്ളേരിയയിലേക്കൊന്നും പോകാനുള്ള വണ്ടികൾ ഇവിടെ കുറവായിരിക്കും. ആ ഒരു ടൈമിലൊക്കെ എല്ലാവരും തിക്കി തിരികെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഓമിനി വാൻ എന്നൊക്കെ പറയുന്ന വാഹനങ്ങൾ ഹൈറ്റ് കുറവാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ എല്ലാവരും തിക്കി തിരികെയൊക്കെ ആയിരിക്കും ആണുങ്ങൾ പെണ്ണുങ്ങളൊക്കെ ഇരുന്ന് പോവുക.
അതിനും ഒന്നും ഇവിടെ എന്താ പറയുക, ഒന്നിനും ഇവിടെ കൃത്യമായൊരു രീതി ഇല്ല എന്ന് തന്നെയാട്ടോ പറയേണ്ടത്. നമ്മളെപ്പോലുള്ള ആൾക്കാർ അത് കാരണം ഇങ്ങനത്തെ വണ്ടികളൊന്നും നമ്മളങ്ങനെ ടാക്സി കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാറില്ല. കാറുകളൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ ഇവിടെ കാറുകളിൽ നമുക്കിപ്പോൾ ഒരു നമ്മൾ ടാക്സിയായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്ന് ഇടയിൽ നിന്ന് പല ആൾക്കാരും വന്ന് കയറാം. അവർ അതിനൊന്നും ഇവിടെ യാതൊരു കുഴപ്പമില്ല. പക്ഷേ നമ്മളൊക്കെ അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ പുറത്തുനിന്ന് അധികം ആൾക്കാരെ കയറ്റാതെ നമ്മൾ മാത്രം ടാക്സി ആയിട്ട് എടുക്കുകയാണെങ്കിൽ അത്ര പ്രശ്നമില്ല എന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ടൂ വീലർ ഇവിടുത്തെ ആൾക്കാരൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ആയാലും ഓഫീസിൽ നിന്നൊക്കെ വരുമ്പോൾ ടാക്സി ആയിട്ട് ടൂ വീലറൊക്കെ അവർ അങ്ങനെ ടാക്സിക്ക് വിളിക്കാറുണ്ട്. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കാണുമ്പോൾ അവർ ഭയങ്കരമായിട്ട് ചാർജ് കൂട്ടി പറയും. എന്ന് വെച്ചാൽ കൃത്യമായൊരു ചാർജില്ല, ഇത്രയാണ് ചാർജ് എന്ന് ഒരു ഇതില്ല. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മളെ കാണുമ്പോൾ അവർ കൂട്ടി പറയും. പിന്നെ നമ്മൾ പേശണം അവരുടെ അടുത്ത്, ഇത്ര തരാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഓക്കെ ആണെങ്കിൽ നമുക്ക് കയറുന്നേക്കാൾ മുമ്പ് കയറി കഴിഞ്ഞിട്ടോ നമ്മൾ അവരെ പറഞ്ഞ ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന സ്ഥലത്ത് കൊണ്ട് നമ്മൾ ഇതാക്കൂട്ടോ, ഇറക്കി തരൂട്ടോ അവർ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് വരുന്നത് ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ. ഞാൻ പറഞ്ഞ ഇവിടെ ഡെവലപ്മെൻ്റ് ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റങ്ങളൊക്കെ വരുമായിരിക്കും. ഇവിടെ നമുക്കായിട്ടൊരു ടാക്സി സൗകര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലയെന്ന് തന്നെ പറയാം. ഞാൻ പറഞ്ഞ കാറ് ബൈക്കൊക്കെ ഓക്കെയാണ്, അത് നന്നായി ഭാഷ അറിഞ്ഞിരിക്കണം, വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മോഷണം കാര്യങ്ങളൊക്കെ വളരെ കൂടുതലുള്ള സ്ഥലമാണ്. നമ്മൾ പരിചയമുള്ള ആൾക്കാരെ നമ്മൾ ടാക്സിയിൽ വിളിച്ച് പോവുകയാണെങ്കിൽ അത് കുഴപ്പമില്ല. അല്ലെങ്കിൽ നമുക്ക് ഇവിടുത്തെ സ്ഥലങ്ങളോ ഇവിടുത്തെ ഭാഷയോ അറിയില്ലെങ്കിൽ നമ്മൾക്ക് ചതിക്കപ്പെടാനുള്ള ചാൻസസ് ഇവിടെ കൂടുതലാട്ടോ. പിന്നെ ഇതുമാതിരി ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ബൈക്കിലായാലും ടാക്സി നമ്മൾ വിളിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊന്നും കൃത്യമായി ഒരു മെയിൻറ്റെയിൻ അവർ ചെയ്തിട്ടാവില്ല അവർ കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിലൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ വീഴാനൊക്കെ ആയിട്ട് പോകണ പോലെ എന്ന് വെച്ചാൽ ഇവരൊരു ഇതൊന്നുമില്ല, ഏത് ട്രാഫിക്കിൻ്റെ ഉള്ളിലൂടെ ആയാലും ഇവരിങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും വണ്ടികൾ. അപ്പോൾ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും അപകടങ്ങൾ പറ്റാനുള്ള ചാൻസസും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മളെപ്പോലുള്ള ആൾക്കാർ ഇവിടെ ടാക്സി കാര്യങ്ങളൊന്നും ഉപയോഗിക്കാറില്ല എന്നാണ് എൻ്റെ അറിവ്. നമ്മളാരും ഉപയോഗിക്കാറില്ല, എനിക്കറിയില്ല വേറെ ഇന്ത്യൻസോ അല്ലെങ്കിൽ വേറെ എക്സ്പാട്രിയേഴ്സോ ഉപയോഗിക്കുന്നുണ്ടോന്നൊന്നും നമുക്കിതിനെപ്പറ്റി അറിയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും കുറച്ചെങ്കിലും ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെയുള്ള DR കോങ്കോയിലത്തെ വിശേഷങ്ങളും ഇതുപോലത്തെയുള്ള കുറേ കുറേ കാഴ്ചകളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബ ബൈ.